മറ്റൊരു ഓണാഘോഷത്തിന്റെ പടിവാതിലിൽ എത്തി നിൽക്കുകയാണ് മലയാളികൾ. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. ഓണത്തിനുള്ള ഒരുക്കങ്ങൾ കെങ്കേമമായിട്ട് തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളടക്കമുള്ള വാണിജ്യ സ്ഥാപനങ്ങളൊക്കെ വൻ ഒരുക്കങ്ങളാണ് ഓണത്തിന് മുന്നോടിയായിട്ട് നടത്തിയിട്ടുള്ളത്. ലക്ഷങ്ങൾ പൊടിച്ചിട്ടുള്ള പരസ്യങ്ങളാണ് ഓരോ കമ്പനികളും കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മലയാളക്കരയിലെ വാണിജ്യ സ്ഥാപനങ്ങൾ, വസ്ത്രാലയങ്ങൾ, സ്വർണ്ണക്കടകൾ തുടങ്ങി സകലവിധ പലചരക്ക് കടകൾ വരെയുള്ള വാണിജ്യ സ്ഥാപനങ്ങളൊക്കെയും ഓണത്തിനെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഈ പ്രാവശ്യത്തെ നമ്മുടെ ഓണാഘോഷത്തിനെ വ്യത്യസ്തമാക്കുന്നത് ഇതുമായിട്ട് അനുബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള ചില ചർച്ചകളും കൂടിയാണ്. ഈ പ്രാവശ്യത്തെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഓണം എന്ന് പറയുന്നത് ഹൈന്ദവരുടെ ഒരു ഉത്സവമാണ് എന്നും അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾ വിദ്യാർത്ഥികളോ യുവാക്കളോ മറ്റുള്ളവരോ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്. ഓണം ഹൈന്ദവരുടെ മാത്രം ഉത്സവമാണ്. ഓണം എന്ന് പറയുമ്പോൾ ഓണനാടുകളിൽ അമ്പലങ്ങളിൽ ചില വിശേഷ പൂജകളൊക്കെ നടത്താറുണ്ട്. ഹൈന്ദവ വിശ്വാസികളൊക്കെ അമ്പലത്തിൽ പോയി പൂജകളും മറ്റും നടത്താറുമുണ്ട്. മഹാബലി, വാമനൻ തുടങ്ങിയ മിത്തുകളുമായി ബന്ധപ്പെട്ടാണ് ഓണം എന്ന് പറയുന്ന ആഘോഷം തുടങ്ങിയത് എന്നും പറയപ്പെടുന്നു. ഈ വക കാരണങ്ങളാൽ മാത്രം ഓണം ഹൈന്ദവരുടെ വിശ്വാസമാണ് അല്ലെങ്കിൽ ഹൈന്ദവരുടെ ആഘോഷമാണ് എന്ന് പറയുന്നത് ശരിയാണോ? പര്യന്തമായ നമ്മുടെ ജീവിതാനുഭവം വെച്ച് നോക്കുമ്പോൾ ഓണം എന്ന് പറയുന്നത് ജാതി മതഭേദമന്യേ എല്ലാ മലയാളികളും ആഘോഷിച്ചു വരുന്നതായിട്ട് ആണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഓണത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ, നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ, വാണിജ്യ സ്ഥാപനങ്ങൾ ഒരുങ്ങുമ്പോൾ ആ ഒരുക്കത്തിൽ ഹൈന്ദവർ മാത്രമല്ല പങ്കാളികളായിട്ടുള്ളത്. എല്ലാ ജാതി മത വിഭാഗക്കാരുടെയും സ്ഥാപനങ്ങൾ, വസ്ത്രാലയങ്ങൾ, സ്വർണ്ണക്കടകൾ, ഫർണിച്ചർ കടകൾ തുടങ്ങി ഇലക്ട്രോണിക്സ് കടകൾ തുടങ്ങി എല്ലാ സ്ഥാപനങ്ങളും ഇതിനു വേണ്ടി പ്രത്യേകം തയ്യാറെടുക്കുകയാണ്. അവിടെ ജാതി മത വ്യത്യാസങ്ങളില്ല.
അപ്പോൾ ഓണത്തിനെ വരവേൽക്കാൻ ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും സ്ഥാപനങ്ങൾ അലങ്കരിച്ച് ഒരുങ്ങി നിൽക്കുമ്പോൾ ഇവിടെ ഇതിനെ ജാതിവൽക്കരിക്കുന്നത്, മതവൽക്കരിക്കുന്നത് ശരിയാണ്. കേരളത്തിലെ ഹോൾസെയിൽ വ്യാപാര മേഖല, റീറ്റെയിൽ വ്യാപാര മേഖല, ഇത് രണ്ടും ഏറ്റവും കൂടുതൽ സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി കാത്തിരിക്കുന്ന ഒന്നാണ് ഓണം എന്ന് പറയുന്ന നമ്മുടെ ആഘോഷം. നമ്മുടെ സംസ്ഥാനത്ത് ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്, ബക്രീദ് ആഘോഷിക്കാറുണ്ട്, അങ്ങനെ പല ആഘോഷങ്ങളും കടന്നു വരാറുണ്ട്. എന്നാൽ ഈ ആഘോഷങ്ങളുടെയും ഒക്കെ അപ്പുറത്താണ് ഓണം എന്ന് പറയുന്ന ഉത്സവത്തിൻ്റെ സ്ഥാനം കിടക്കുന്നത്. കാരണം വ്യാപാര വാണിജ്യ രംഗത്ത് ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സീസണാണ് ഓണ സീസൺ എന്ന് പറയുന്നത്. ഒരു വർഷം മുഴുവൻ നഷ്ടത്തിലോടിയാലും അങ്ങനെ നഷ്ടത്തിൽ കിടക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളൊക്കെ തന്നെ തങ്ങളുടെ നഷ്ടത്തെ നികത്തുന്നത് ഈ ഓണം എന്ന് പറയുന്ന ഒരൊറ്റ ഉത്സവത്തോടു കൂടിയാണ്. അതുകൊണ്ട് വലിയ വ്യാപാരം, കച്ചവടം, അതുവഴി വലിയ ലാഭം, ഒരു വർഷം നീണ്ടുനിന്ന നഷ്ടത്തിൻ്റെ നികത്തൽ, ഇങ്ങനെ പല കാര്യങ്ങളും വ്യാപാരികളും വാണിജ്യകർത്താക്കളും ഈ ഓണത്തോടനുബന്ധിച്ച് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ ജാതി മത വ്യത്യാസങ്ങളില്ല. ഇവിടെ സ്വർണ്ണക്കടകളിലേക്ക്, അതുപോലെ വസ്ത്രാലയങ്ങളിലേക്ക്, മറ്റ് പല വ്യഞ്ജന സ്ഥാപനങ്ങളിലേക്കൊക്കെ ഓടി വരുന്നത് അത് ജാതിയോ മതമോ നോക്കിയിട്ടല്ല. ഇതെല്ലാം വിൽപ്പനക്ക് നിരത്തി വെച്ചിട്ടുള്ളത് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായക്കാരനോ മതക്കാരനോ ജാതിക്കാരനോ മാത്രമല്ല. ഇന്ന് ഇവിടെ ഹൈന്ദവർ മാത്രമല്ല, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ തന്നെ ഇവിടെയുള്ള വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങൾ അത്രയും, പ്രത്യേകിച്ച് വസ്ത്രാലയങ്ങൾ, പല വ്യഞ്ജന കടകൾ, ഇതൊക്കെയും ഓണത്തെ ഉറ്റുനോക്കുകയാണ്. വൻ കച്ചവടവും ലാഭവും ഓണം എന്ന് പറയുന്ന ഒരൊറ്റ സീസണോടെ സംഘടിപ്പിച്ച് തങ്ങളുടെ നീണ്ട കാലത്തെ നഷ്ടത്തെ നികത്താനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് ഓണത്തിനെ ഇവർ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. ഇതിൽ ജാതിമത വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട് കച്ചവടമാകാം, വ്യാപാരമാകാം, വാണിജ്യമാകാം, അതിലൂടെ ലാഭം കൊയ്യുകയുമാകാം. ഇതിലൂടെ കച്ചവടക്കാരുടെ പണപ്പെട്ടികളിലേക്ക് ഒഴുകുന്നത് ഹൈന്ദവരുടെ പണമാണ്. ഹൈന്ദവരാണ് പ്രധാനമായിട്ടും ഓണവുമായിട്ട് ബന്ധപ്പെട്ട് വസ്തുക്കളൊക്കെ വാങ്ങിക്കൂട്ടുന്നത്. അതുകൊണ്ട് മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും ഒരു വ്യാപാരി എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ പണപ്പെട്ടിയിലേക്ക് ഈ ഹിന്ദുക്കളുടെ പണം ഒഴുകുന്നുണ്ട്.
അപ്പോൾ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് അവരുടെ പണം നമ്മുടെ വിപണിയിൽ ഇറങ്ങുന്നുണ്ട്. അത് ഇസ്ലാമിനും അതുപോലെ ക്രിസ്ത്യാനിക്കും പഥ്യമാണെങ്കിൽ ഓണാഘോഷം എന്തുകൊണ്ട് പഥ്യമാകുന്നില്ല? ഓണാഘോഷത്തിൻ്റെ മതപരമായ ചടങ്ങുകളിൽ നമ്മളാരും പങ്കെടുക്കുന്നില്ല, അതിൻ്റെ കാര്യവുമില്ല. എന്നാൽ ഓണത്തിൻ്റെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികളിലൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്, ഇനിയും പങ്കെടുക്കും, പങ്കെടുത്തിട്ടുമുണ്ട്. അതങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. നമുക്കറിയാം, നമ്മൾ ഉത്സവം കാണാൻ പോകാറുണ്ട്, അമ്പലങ്ങളിലെ വിവിധ പരിപാടികൾ കാണാൻ പോകാറുണ്ട്. ശിവരാത്രി പോലെയുള്ള ആഘോഷങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ കലാപരിപാടികൾ കാണാൻ പോകാറുണ്ട്. നമ്മുടെ ശിവക്ഷേത്രങ്ങളിലൊക്കെ ശിവരാത്രി വളരെ കങ്കേയമായിട്ടാണ് കൊണ്ടാടാറുള്ളത്. ശിവരാത്രി നാളുകളിൽ നേരം പുലരുന്നത് വരെ കലാപരിപാടികൾ ഉണ്ടാവാറുണ്ട്. അത് കാണാനാണ് നമ്മൾ ഓരോരുത്തരും പോകുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ കലാപരിപാടികൾ സംഘടിപ്പിക്കുന്നത് എന്തിനാണ്? നേരം പുലരുന്നത് വരെ ഹൈന്ദവ വിശ്വാസികൾ ഉറങ്ങാതിരിക്കാനാണ് ഇങ്ങനെ ചില പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രാത്രിയൊക്കെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഉറക്കത്തെ അങ്ങനെ അതിജീവിക്കുക സാധ്യമല്ല. അതുകൊണ്ട് ഒരു നേരം പോക്കും ഒപ്പം ഭക്തിയും എന്ന നിലക്കാണ് ഹൈന്ദവ ക്ഷേത്രാങ്കണങ്ങളിലൊക്കെ ശിവരാത്രിക്ക് കലാപരിപാടികൾ സംഘടിപ്പിക്കാറുള്ളത്. അപ്പോൾ അത് കാണാൻ പോകുന്നത് ഹൈന്ദവർ മാത്രമല്ല, ആ പരിസരത്തുള്ള എല്ലാവരും പോയി കാണും. എന്തിനു വേണ്ടിയാണ്? നമ്മളതുമായിട്ട് ആ ആഘോഷവുമായിട്ട് നമ്മൾ സഹകരിക്കുകയാണ്, അല്ലെങ്കിൽ ആ പരിപാടികളുമായിട്ട് നമ്മൾ സഹകരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഹൈന്ദവ വിശ്വാസവുമായിട്ട് നമ്മൾ കൂടിക്കലർന്നു എന്നല്ല, ആ വിശ്വാസത്തെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മാറുന്നു എന്നല്ല. ഓണം എന്ന് പറയുന്നത് ഒരു കാർഷികോത്സവമായിട്ടാണ് വളർന്നു വന്നത്. ഓണം എന്ന് പറയുന്ന സംഭവം കേരളത്തിൽ തുടങ്ങുന്ന കാലത്ത് ഇവിടെ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ ഒന്നുമില്ല. ഏതായാലും മലയാളികളുടെ ഒരു കാർഷികോത്സവം എന്ന നിലക്കാണ് ഓണം വളർന്നു വന്നിട്ടുള്ളത്, ഓണം എന്ന ആഘോഷം വളർന്നു വന്നിട്ടുള്ളത്. ആധുനിക കാലത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ കൃഷിയൊന്നുമില്ല, കൃഷിയൊക്കെ നശിച്ചു പോയി, അല്ലെങ്കിൽ കൃഷി ചെയ്യാനൊന്നും ആളെ കിട്ടാത്ത അവസ്ഥയാണ്. ആകെയുള്ളത് കുറച്ച് റബ്ബർ കൃഷിയാണ്, അതും കൃഷിയുമായിട്ട് താരതമ്യം ചെയ്യുക സാധ്യമല്ല. അപ്പോൾ കാർഷികോത്സവമായിട്ട് വളർന്നു വന്ന ഈ ഓണാഘോഷം ഇന്നൊരു വ്യാപാരോത്സവമായിട്ട് മാറിയിട്ടുണ്ട്. വ്യാപാരോത്സവം എന്ന് പറയുമ്പോൾ അത് അതിഗംഭീരമായ വ്യാപാരം നടക്കും, എല്ലാ സ്ഥാപനങ്ങളിലും ഗംഭീരമായ കച്ചവടം നടക്കും. അതിലൂടെ വൻ ലാഭം കച്ചവടക്കാരുടെ പണപ്പെട്ടികളിൽ ഒഴുകും. ഈ പണപ്പെട്ടികളിലേക്ക് ഈ പണം ഒഴുക്കുന്നതൊക്കെയും ഹൈന്ദവ വീടുകളിൽ നിന്നുള്ള ആളുകളാണ്.
എന്നാൽ ഇവരുടെ പണം വന്ന് വീഴുന്നത് ഹൈന്ദവരുടെ കടകളിൽ മാത്രമല്ല, മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ കടകളിലാണ്. അങ്ങനെ ഒരു വ്യാപാരോത്സവമായിട്ട് ആധുനിക കാലത്ത് മാറിയിട്ടുള്ള ഈ ഓണാഘോഷത്തിന്റെ വരുമാനമൊക്കെ ഇതര സമുദായക്കാർക്ക് ഉപയോഗിക്കാമെങ്കിൽ അവരുടെ ആഘോഷങ്ങളിലും നമുക്ക് പങ്കെടുക്കാം. അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കണം എന്നല്ല പറയുന്നത്, മറിച്ച് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന പരിപാടികൾ, അത് അങ്കണവാടികളിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ, അല്ലെങ്കിൽ ക്ലബ്ബുകളിൽ, നാട്ടിൻപുറത്തെ കവലകളിൽ, എവിടെയായാലും പലവിധ പരിപാടികളും സംഘടിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട കാര്യമില്ല. നമ്മുടെ ശീലം അതാണ്. അതുമായിട്ട് സഹകരിച്ചു പോവുക. ആഘോഷങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുത്തു പോവുക. അത് പണ്ടും അങ്ങനെയായിരുന്നു, ഇന്നും അങ്ങനെ ആവട്ടെ, നാളെയും അങ്ങനെ ആവട്ടെ. അതാണ് മലയാളി സ്വീകരിക്കേണ്ടതായ ശീലം.